വാർത്തയിലേക്ക്. തിരുവനന്തപുരത്ത് ഓൺലൈൻ ഭക്ഷണ വിതരണ ജീവനക്കാരന് മർദ്ദനം. ഹോട്ടലിലെ സെക്യൂരിറ്റി ജീവനക്കാർ സംഘം ചേർന്ന് മർദ്ദിച്ചു. വാഹനം കടന്നു പോകുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കാരണം. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന്. ഹരികൃഷ്ണൻ, വിവരങ്ങൾ. തിരുവനന്തപുരത്താണ് ഇത്തരത്തിലൊരു സംഭവം. ഓൺലൈൻ ഭക്ഷണ വിതരണ ജീവനക്കാരനാണ് മർദ്ദനമേറ്റത്. ഹോട്ടലിലെ സെക്യൂരിറ്റി ജീവനക്കാർ സംഘം ചേർന്ന് മർദ്ദിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വാഹനം കടന്നു പോകുന്നതിനെ ചൊല്ലിയുള്ള തർക്കം അത് സംഘർഷത്തിൽ കലാശിച്ചു. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന്. ഹരികൃഷ്ണൻ, വിവരങ്ങൾ.
ഉന്മേഷ്, ഇന്നലെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ ഓൺലൈൻ ഭക്ഷണ വിതരണത്തിനായി ഈ ഡെലിവറി ബോയ് ഈ ഹോട്ടലിലേക്ക് എത്തുകയായിരുന്നു. ഈ ഹോട്ടലിൽ എത്തിയ സമയത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ ഹോട്ടലിലെ സെക്യൂരിറ്റി ജീവനക്കാർ ഒന്ന് രണ്ട് ആളുകളല്ല, ഒരു കൂട്ടം ആളുകൾ സംഘം ചേർന്ന് ഇയാളെ മർദ്ദിക്കുകയായിരുന്നു. ഈ വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് മാറിയത് എന്നുള്ളതാണ്. അതായത് ഇയാൾ ഈ ഭക്ഷണം വിതരണം ചെയ്യാനായി ഇവിടേക്ക് എത്തുന്നു. അതുമായി ബന്ധപ്പെട്ട ഈ ബൈക്ക് പാർക്ക് ചെയ്യുന്നതിനായി ഇയാൾ ഈ സെക്യൂരിറ്റിക്കാരനോട് ചോദിക്കുന്നു. അത് പറ്റില്ല എന്നുള്ളൊരു തരത്തിലുള്ള മറുപടിയാണ് ഈ സെക്യൂരിറ്റി ജീവനക്കാരന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതാണ്. ഈ ഹോട്ടൽ അധികൃതർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇയാളാണ് ആദ്യം ഇത്തരത്തിൽ അസഭ്യം പറഞ്ഞതും മർദ്ദിച്ചതും എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ സെക്യൂരിറ്റി ജീവനക്കാരാണ് ഈ ഭക്ഷണ വിതരണ ജീവനക്കാരനെ ആദ്യം മർദ്ദിക്കുന്നത് എന്നുള്ളതാണ്. ഉന്മേഷ്.
ഹരികൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.